പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമീൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അപ്രം ഇടവകയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ പറയുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താം. എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയെ പറ്റിയാണ്. എൻ്റെ ഒന്നാം ഭാഗത്ത് മുഴുവനായി അതിൻ്റെ കാര്യങ്ങൾ പറയാൻ സാധിച്ചില്ല. ബഹുമാനപ്പെട്ട പാസ്റ്റർ സജീവ് വർഗീസ് ബംഗളൂര്, അദ്ദേഹത്തിനൊരു മറുപടി എന്ന പോലെയാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. ഇന്ന് തുടങ്ങുന്നത്, ഞങ്ങളോട് അപരാധം പ്രവർത്തിച്ചവർക്ക് ഞങ്ങൾ മാപ്പ് കൊടുത്ത പോലെ ഞങ്ങളുടെ അപരാധങ്ങൾക്ക് മാപ്പ് തരണമേ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമെന്നാണ്. ഇവിടെ ഈ പ്രാർത്ഥനയെ പറ്റി പറയുമ്പോൾ മത്തായി ലൂക്കോസുമാണ് പ്രധാനമായിട്ടും ആ പ്രാർത്ഥനയുടെ ഈ സ്വർഗ്ഗസ്ഥനായ പിതാവെന്ന പ്രാർത്ഥന മുഴുവനായിട്ട് എഴുതിയിരിക്കുന്നത്. പാസ്റ്റർ പറയുന്നത് ആദ്യത്തെ അവസാനത്തെ ഭാഗം ചൊല്ലാം. ആദ്യത്തെ ഭാഗം അദ്ദേഹം വ്യാഖ്യാനിച്ചിരിക്കുന്നതിന് തെറ്റാണ്. പരിശുദ്ധമാക്കപ്പെടണമെന്നുള്ള അദ്ദേഹം ദൈവത്തിന് എപ്പോഴും മഹത്വം കൊടുക്കണം എന്നുള്ള അർത്ഥത്തിൽ മാത്രമേ ഉള്ളൂ. ഞാൻ പറയുന്നത് മത്തായി ലൂക്കോസ് എഴുതിയപ്പോൾ, മത്തായി എഴുതിയപ്പോൾ ഏകദേശം എ ഡി അറുപത്തഞ്ച് എഴുപതിനടയ്ക്കാണ് എഴുതിയത്. ലൂക്കോസ് സുവിശേഷം എഴുതുമ്പോൾ എഴുപത്തഞ്ചിൻ്റെയും എൺപതിനടയ്ക്കാണ് എഴുതുന്നത്. കൊല്ലങ്ങളെത്രയോ കടന്നുപോയി കർത്താവ് മരിച്ചതിന് ശേഷം. അപ്പൊ പിന്നെ എന്തിനാ ഇതിൻ്റെ ആവശ്യമില്ലെങ്കിൽ മത്തായി ലൂക്കോസ് എഴുതി വെച്ച്? അതിൽ ബ്രാക്കറ്റിൽ അവർ കൊടുക്കായിരുന്നു ഇന്ന ഭാഗങ്ങൾ ഈ ചൊല്ലണ്ട, ആ മൂന്നര കൊല്ലം കഴിഞ്ഞു ഇനി അത് ചൊല്ലണ്ടെന്ന് ബ്രാക്കറ്റ് എഴുതി വെച്ചേക്ക് അത് വരില്ലായിരുന്നു. കർത്താവ് പ്രാർത്ഥിപ്പാൻ പഠിപ്പിച്ചപ്പോഴും അപ്പോഴും പറഞ്ഞില്ല ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചൊല്ലണ്ട എന്ന് കർത്താവ് പറഞ്ഞില്ല. അപ്പൊ കർത്താവും മത്തായി ലൂക്കോസും പറയാത്തതാണ് ഇപ്പൊ പാസ്റ്റർ പറയുന്നത്. അത് വളരെ ഖേദകരമായി പോയി എന്ന് ഞാൻ മാസ്റ്റർ പാസ്റ്റർ ഓർമ്മിപ്പിക്കുന്നു മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ അത് കണ്ടീഷനായിട്ട് തന്നെ കർത്താവ് പറയുന്നത്, ഒരു കണ്ടീഷണലാണോ? ദൈവം നമ്മോട് എങ്ങനെ പെരുമാറണമെന്ന് ആഗ്രഹിക്കുന്നുവോ അതുപോലെ നമ്മൾ മറ്റുള്ളവരോടും പെരുമാറണം. അതാണ് ആ പ്രാർത്ഥനയുടെ ശരിയായ ആന്തരിക അർത്ഥം. പ്രാർത്ഥനയുടെ ആന്തരിക അർത്ഥം അറിയാതെയാണ് പാസ്റ്റർ പലപ്പോഴും ഇത് വ്യാഖ്യാനിക്കുന്നത്. ഇത് തന്നെയല്ല, ദൈവവചനങ്ങളെ മിക്കവാറും അദ്ദേഹം അതിൻ്റെ ആന്തരിക അർത്ഥം ആലോചിക്കില്ല, അദ്ദേഹത്തിൻ്റെ സ്വന്തം വ്യാഖ്യാനം കൊടുക്കുകയാണ്. അവിടെയാണ് ഈ പാകപ്പിഴകൾ വരുന്നത്. ഈ വിഷയം എടുത്തിട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇദ്ദേഹം പാത്രിയർക്കീസ് കക്ഷിയും മെത്രാൻ കക്ഷിയും തമ്മിലുള്ള വഴക്ക് കൊണ്ടുവരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അത് അദ്ദേഹത്തിന് ഒരു ഇര കിട്ടിയേക്കാണല്ലോ. എങ്ങനെയാണ് അപ്പോസ്തോലിക സഭകളെ ഇടിച്ചു താഴ്ത്തേണ്ടത്, ഇകഴ്ത്തി പറയേണ്ടത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ചിന്ത മുഴുവൻ. ഉടനെ അദ്ദേഹം ബാവാകക്ഷിയും മെത്രാകക്ഷി അല്ലെങ്കിൽ ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയും സിറിയൻ ഓർത്തഡോക്സ് സഭയും തമ്മിലുള്ള ആ വഴക്കിനെ പറ്റി എടുത്തിട്ടു. അപ്പോൾ അവിടെ എന്താ വിഷയം? ഞങ്ങൾ സഭാതർക്കം എന്താണെന്ന് അദ്ദേഹത്തിന് അറിയില്ല. എനിക്ക് തോന്നുന്നു വിശ്വാസത്തെ പറ്റിയാണ് ഇവിടെ തർക്കം. ഞങ്ങളുടെ പള്ളിയിൽ ആര് വിശുദ്ധ ബലി അർപ്പിക്കണമെന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കണം. കാരണം ഞങ്ങളുടെ വിശ്വാസത്താൽ സൂക്ഷിക്കപ്പെടുന്ന, അല്ലെങ്കിൽ ഞങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കപ്പെടുന്ന, അല്ലെങ്കിൽ ഞങ്ങളുടെ പൂർണ്ണ വിശ്വാസമുള്ള ഒരു ബഹുമാനപ്പെട്ട അച്ഛനെ അവിടെ ബലിയർപ്പിക്കാവൂ. അതാണ് ഞങ്ങളുടെ ആവശ്യം. എന്നാൽ ഓർത്തഡോക്സുകാർ അവർക്ക് അവരുടെ പ്രത്യേക ഭരണഘടന ഉണ്ടാക്കി പരിശുദ്ധ പാത്രീസ് ബാവായെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അവരോട് കൂട്ടുകൂടാൻ ഞങ്ങൾക്ക് പറ്റില്ല. അത് വിശ്വാസത്തിൻ്റെ വിഷയമാണ്. നിങ്ങൾ കർത്തൃമേശ നടത്തുന്ന ഹാളിൽ ഞങ്ങൾ വന്ന് വിശുദ്ധ കുർബാനയില്ലേ നിങ്ങൾ സ്വീകരിക്കുമോ? നിങ്ങൾക്ക് എഴുന്നേറ്റ് പോകില്ലേ? വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച വേണമെന്നോ മറ്റുള്ളവരെന്തെങ്കിലും പറഞ്ഞാൽ അത് അതുപോലെ അനുസരിക്കണമെന്ന് കർത്താവ് ഈ പ്രാർത്ഥന കൊണ്ട് ഉദ്ദേശിച്ചിട്ടില്ല. കർത്താവ് തന്നെ വിശ്വാസത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവിടെ പലരും എഴുന്നേറ്റ് പോയില്ലേ? യോഹന്നാൻ്റെ സുവിശേഷം ആറിൻ്റെ അൻപത് അൻപത്തൊന്ന് മുതൽ അങ്ങോട്ട് വായിക്കുമ്പോൾ, എൻ്റെ മാംസം ഭക്ഷിക്കാതെ എൻ്റെ രക്തം കുടിക്കാതെ ഇരിക്കുന്നവന് ഉള്ളിൽ ജീവനില്ല. അപ്പം എടുത്ത് വാഴ്ത്തിയിട്ട് പറയുന്നത് എൻ്റെ ശരീരം, ഇതെൻ്റെ രക്തം, വീഞ്ഞു വാഴ്ത്തിയിട്ട് പറഞ്ഞു. ഇത് മത്തായി ലൂക്കോസൊക്കെ വളരെ വ്യക്തമായിട്ടത് വിശദീകരിക്കുന്നുണ്ട്.
അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ പലരും കർത്താവിനെ വിട്ടുപോയി. ഈ തച്ചൻ്റെ ശരീരം ഭക്ഷിക്കാതെ അവൻ്റെ രക്തം കുടിക്കാതിരുന്നാൽ സ്വർഗം കിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ ആര് വിശ്വസിക്കാൻ? ഈ ശരീരം ഭക്ഷിക്കാൻ ഞങ്ങൾക്ക് വേണ്ട, നിൻ്റെ ഈ തച്ചൻ്റെ ശരീരം വേണ്ട. പലരും അവരെ വിട്ടുപോയി. കാര്യം അവർക്ക് മനസ്സിലായില്ല എന്താണ്. അപ്പോൾ ഉടനെ കർത്താവ് ശിഷ്യന്മാരോട് ചോദിച്ചു, നിങ്ങൾക്കും പോകരുതോ? നിങ്ങൾ പൊക്കോ. പക്ഷെ ഞാനീ പറയുന്നത് മാറ്റി പറയില്ല. അത് വിശ്വാസത്തിൻ്റെ വിഷയമാണത്. ഇപ്പൊ പാസ്റ്റർ വിചാരിക്കുന്നുണ്ടാവും പന്ത്രണ്ട് ശിഷ്യന്മാരും കർത്താവിന് വിട്ടുപോയെങ്കിൽ ഈ വിശുദ്ധ കുർബാന സ്ഥാപിക്കില്ലായിരുന്നു, ഈ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു എന്നുള്ളൊരു ചിന്ത പാസ്റ്റർക്ക് ഉണ്ടാകുന്നു. എനിക്ക് സ്വാഭാവികമായിട്ടുണ്ടാകാം. എല്ലാവരും അവരെ വിട്ടുപോയി പിന്നെ അവൻ കുർബാന സ്ഥാപിക്കണേ ആരോടാ? അല്ലെങ്കിൽ എന്ത് പറഞ്ഞ? കുർബാനയുടെ കാര്യം വരുമ്പോൾ തെറ്റിപ്പാണെങ്കിൽ സുവിശേഷം മുഴുവൻ തെറ്റിപ്പാണ്, ക്രിസ്തുവിൻ്റെ ജീവിതവും തെറ്റിപ്പാണ്. കുരിശിൽ അർപ്പിക്കപ്പെടുന്ന ബലി അതിൻ്റെ തുടർച്ചയായിട്ട് ആ ബലി നടത്തപ്പെടണം എന്ന് കർത്താവിൻ്റെ ആഗ്രഹമുണ്ട്. അതാണ് മരിക്കുന്നതിന് മുമ്പ് തന്നെ അത് സ്ഥാപിച്ചു കൊടുത്തത്. അപ്പം അവിടെ ഒരു വിട്ടുവീഴ്ചയില്ല. അവിടെ ഒരു പത്ത് ദിവസം പറഞ്ഞു, കർത്താവ് ഞങ്ങൾ ആരുടെ അടുക്കലും പോകാനാ, ജീവൻ്റെ വചനങ്ങൾ നിന്റെ അടുക്കലുള്ളൂ, വേറെ ആരുടെ അടുക്കലും കിട്ടില്ല. ഈ വിശുദ്ധ കുർബാന പോലും ഈ പെന്തക്കോസ്തുകാർ അല്ലെങ്കിൽ നവീകരണ സഭക്കാർ അംഗീകരിക്കുന്നുണ്ടോ? ഇതെൻ്റെ ശരീരം എന്ന് പറയാം, എൻ്റെ ശരീരം പോലെയല്ല, ശരീരത്തിൻ്റെ സൂചനയൊന്നുമല്ല പറഞ്ഞു. അവർ ബണ്ണും നാരങ്ങാവെള്ളവും കുടിച്ചുകൊണ്ട് ഇത് ശരീരത്തിൻ്റെ സൂചനയാണ്, ഇത് ശരീരത്തിൻ്റെ രക്തത്തിൻ്റെ സൂചനയാണ് എന്നൊക്കെ പറഞ്ഞ് കർത്തൃപ്രവേശം നടത്തുമ്പോഴൊന്നും അവിടെയൊന്നും പരിശുദ്ധാത്മാവിൻ്റെ വ്യാപാരമൊന്നും നടക്കുന്നില്ല. നിങ്ങൾ വിശ്വസിക്കണമെന്നില്ല ഞാൻ പറഞ്ഞു മാത്രം. അപ്പോൾ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ഒരു വീട്ടുവീഴ്ചയില്ല. ഇനി വേറൊരു കാര്യം പറയാം. കർത്താവിനെ യെരൂശലേം ദേവാലയത്തിലേക്ക് ജനം ആഘോഷിച്ചുകൊണ്ട് പോയി. കർത്താവ് കഴുതപ്പുറത്ത് കയറി യെരൂശലേം ദേവാലയത്തിലേക്ക് പോയി. അനേകം ആളുകൾ അവരെ പിന്തുടർന്നു. ചെകിടരും മുടന്തരും ഊമരും അവശാരം വിളിച്ചുകൊണ്ട് പിന്നാലെ പോയി. ആർക്കും തടയാൻ പറ്റിയില്ല. തടഞ്ഞു കഴിഞ്ഞാൽ അതിൽ വലിയ വിഷയം ഉണ്ടാവുമെന്ന് കർത്താവ് അവിടെ പറയുന്നുണ്ട്. ഇവർ മിണ്ടായിരുന്നാൽ കല്ലുകൾ ആർത്ത് വിളിക്കും. ഒക്കെ പേടിച്ച് മാറി. അവിടെ ചെന്നിട്ട് നോക്കിയപ്പോൾ ആ ആ നാണയം മാ മാറുന്നവരുടെ തിരക്ക്, ആടിനെ മാറ്റി വിൽപ്പന നടത്തുന്നവരുടെ തിരക്ക്, പ്രാവുകളെ വിൽക്കുന്നവരുടെ തിരക്ക്, ഇതെല്ലാം കണ്ടിട്ട് കർത്താവിന് ദേഷ്യം വന്നു. ചാട്ടവാറെടുത്തു കേട്ടോ, എൻ്റെ പിതാവിൻ്റെ ഭവനം പ്രാർത്ഥനാലയമാണ്, അവിടെ കള്ളന്മാരുടെ ഗുഹയൊക്കെ ഞാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞു. ഓടിച്ചു ഗതിനും ചാട്ടവാറോട്ട് അടിച്ചില്ല, ഗതിനെ ഓടിച്ചു. പ്രാവുകളെ വിൽക്കുന്നവരുടെ മേശകൾ മറിച്ചിട്ടു, വേഗം കൊണ്ടുപോകാൻ പറഞ്ഞു. മറ്റുള്ളവരൊക്കെ ഓടിച്ചു.
അപ്പോൾ ഈ വക വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ കർത്താവ് ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ടില്ല. അത് ഭാഷ അറിഞ്ഞിരിക്കണം. ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ വിഷയമാണ്, അതിൽ വിട്ടുവീഴ്ചയില്ല ഭാഷ. പള്ളി പോയാലും ഞങ്ങൾ വിട്ടുവീഴ്ചയില്ല. അപ്പോൾ പത്തറുപത് പള്ളികൾ അവർ കൊണ്ടുപോയി. വിശ്വാസത്തിൽ ഞങ്ങളൊന്നും ഒരു വീഴ്ചയും വരുത്തില്ല. അപ്പോൾ അത് ഭാഷ മനസ്സിലാക്കും. ആ അർത്ഥത്തിലാണ് ഞങ്ങൾ ഈ പ്രാർത്ഥനയെ വ്യാഖ്യാനിക്കുന്നത്. എല്ലാം ഞങ്ങൾ സമ്മതി എല്ലാം നമ്മൾ ക്ഷമിക്കാൻ കർത്താവ് പറഞ്ഞിട്ടില്ല. എനിക്കൊരു കാര്യം ഓർമ്മിക്കാനുള്ളത്, എന്തെങ്കിലും സന്ദർഭം കിട്ടിയാൽ പാസ്റ്റർ പള്ളിയെയും പൗരോഹിത്യത്തെയും അധിക്ഷേപിക്കുന്ന, പരിഹസിക്കുന്ന, കളിയാക്കുന്ന വാക്കുകൾ പറയുള്ളൂ. ന്യായവിധി ദിവസത്തിൽ ഈ ചാട്ടവാറ് പാസ്റ്ററുടെ നേരെ ഓങ്ങാതിരിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കണം. ഞങ്ങൾക്ക് മുന്നറിയിപ്പ് തരുന്നുണ്ടല്ലോ, ഞങ്ങൾ ന്യായവിധിയിൽ കഷ്ടപ്പെടും, അവിടെ ഇത് പോകും, അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് പോകും, നരകത്തിൽ പോകുന്നൊക്കെ പാസ്റ്റർ പറഞ്ഞ് പേടിപ്പിക്കണ്ടല്ലോ. ഞങ്ങൾക്കൊരു പേടിയില്ല, പാസ്റ്റർ എന്താ പറയുക, ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. പക്ഷെ ഇതിന് പാസ്റ്റർ ഉത്തരം പറയേണ്ടി വരും. ആ ചാട്ടവാറ് കർത്താവേ പാസ്റ്ററുടെ നേരെ ഓങ്ങല്ലേ, അല്ലെങ്കിൽ പെന്തക്കോസ്തുകാരുടെയും മറ്റ് നവീകരണ സഭക്കാരുടെയും നേരെ ഓങ്ങല്ലേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കും. പിന്നെ മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, മത്തായി പതിനെട്ടിൻ്റെ ഇരുപത്തിമൂന്നിലൂടെ വായിക്കുമ്പോൾ പതിനായിരം താലന്ത് കടപ്പെട്ട ഒരുത്തൻ യജമാന്റെ അടുത്ത്, അയ്യോ യജമാനെ വീട്ടാ ഒരു നിവൃത്തിയില്ല, അങ്ങനെ ഇങ്ങനെ ഇടാൻ ഒരു കഴിവില്ല, ആ പാവപ്പെട്ടവരാണ്, കൃഷിയൊക്കെ നശിച്ചുപോയി, അങ്ങനെ പരാതി പറഞ്ഞപ്പോൾ യജമാനൻ അവനോട് ദൈവം തോന്നി അവനെ വിട്ടയച്ചു, കളവിളച്ചു കൊടുത്തു. ആ പോണ വഴി നൂറ് താലന്ത് കടപ്പെട്ടവനെ കണ്ടപ്പോഴും അവൻ്റെ കൊക്കയ്ക്ക് പിടിച്ച് ഞെക്കി, അതാണ് നിന്നെ നിന്നെ തടവിലാക്കുമെന്ന് പറഞ്ഞ് ജയിലിലൊക്കെ കിടക്കുകയാണ്. യജമാനൻ ഇത് കേട്ടിട്ട് അവനെ വിളിപ്പിക്കുകയാണ്, എടാ നിനക്ക് ഞാൻ ക്ഷമിച്ചു തന്നില്ലേ, നീ എന്താ ഇവനോട് ക്ഷമിക്കാത്ത? വലിയൊരു തത്വമുള്ളത് കർത്താവ് പറഞ്ഞു. അത് ഇന്നും പ്രാർത്ഥിക്കണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ആഷ് പറയുന്നത് ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കില്ല, ഞങ്ങളെ പ്രാർത്ഥന എന്ന് ചൊല്ലിക്കൊണ്ടിരിക്കും. കടക്കാരോട് ക്ഷമിക്കണം, പക്ഷേ ക്ഷമിക്കേണ്ടതിനെ ക്ഷമിച്ചാൽ മതി. വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. അത് പാസ്റ്റർ മനസ്സിലാക്കി സത്യസഭയിലേക്ക് വാ പാസ്റ്ററെ, രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ക്രൂശിൻ്റെ ചുവട്ടിലേക്ക് പാസ്റ്റർ കൊണ്ടുപോകണ്ട, അതൊക്കെ ശരിയാണ്, അത് മാത്രമേ ഉള്ളൂ. പിന്നെ സമാപന കൂടാരത്തിൽ ബലിവസ്തു ദഹിപ്പിക്കുന്നതൊക്കെ കൊണ്ട് ആളുകളെ ആക ആകാംക്ഷഭരിതരാക്കി വികാരഭരിതരാക്കി കൊണ്ടുപോയൊരു കാര്യമില്ല. അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾ പഠിപ്പിക്കണം. കുരിശിങ്കലേക്ക് ഞാൻ കൊണ്ടുവരേണ്ടത് പറയണ്ടോ, പക്ഷെ ആ കുരിശിനെ ഒന്ന് ബഹുമാനിക്കാനോ കുരിശിന്ന് വരയ്ക്കാനോ നിങ്ങൾ തയ്യാറില്ല. കുരിശിൻ്റെ vajanam നശി നശിച്ചു പോയവർക്ക് ഭോഷത്വവും നമുക്ക് രക്ഷയ്ക്കുള്ള ഉപാധിയുമാകും. അർത്ഥം തന്നെയല്ലേ പറഞ്ഞിരിക്കുന്നു. ക്രൂശിൻ്റെ vajanam അത് കർത്താവിൻ്റെ vajanam തന്നെയാണ്. അതാണ് കുരിശിൻ്റെ vajanam. നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാണ്, രക്ഷിക്കപ്പെടുന്ന നമുക്ക് ദൈവശക്തി ശക്തിയാണത്. അത് അപ്പം ആ കുരിശ് കർത്താവിൻ്റെ ആ പ്രതീകമാണെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, പ്രതീകമാണ്, ഒരു കുഴപ്പമില്ല. കർത്താവിൽ ആകുന്നതിന് കുരിശ് ഒരു പ്രതീകമായിട്ട് നമ്മൾ സ്വീകരിച്ചേ പറ്റൂ. നമ്മൾ പരിമിതരാണ്, കർത്താവ് അപരിമിതനാണ്. ഒരു പ്രതീകമില്ലാതെ ദൈവത്തെ ആരാധിക്കാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ടല്ല അപ്പവും വീഞ്ഞും എടുത്തുകൊണ്ട് അതേ ഇതെൻ്റെ ശരീരം, ഇതെൻ്റെ രക്തം, അത് പ്രതീകമായിട്ടാണ് എടുക്കുന്നത്. പക്ഷെ വാഴ്ത്തി കഴിഞ്ഞപ്പോൾ ഇത് കർത്താവിൻ്റെ ശരീരവും രക്തവുമായി. അത് വിശ്വസിക്കാതെ പറ്റൂല. അതിൻ്റെ അടുത്തേക്ക് കിടക്കാണോ, സമയം പോണു. അടുത്ത വാചകം എന്താ? പരീക്ഷയിൽ ഉൾപ്പെടുത്താതെ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങൾ പ്രവേശിപ്പിക്കരുതേ. അതിൻ്റെ അർത്ഥം ശരിയായ രീതിയിലല്ല പാസ്റ്റർ വ്യാഖ്യാനിച്ചത്. യാക്കോബ് പറഞ്ഞതും മത്തായി പറഞ്ഞതും ലൂക്കോസ് പറഞ്ഞതൊക്കെ പത്രോസ് പറഞ്ഞതും യോഹന്നാൻ പറഞ്ഞതൊക്കെ കോട്ട് ചെയ്യുന്നുണ്ട്. പരീക്ഷയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ. കർത്താവ് പരീക്ഷിക്കുന്നു എന്നല്ല, കർത്താവ് പരിശോധിക്കുന്നുണ്ടോ ഇല്ലാന്ന് പറയാൻ പറ്റില്ല. നീ എന്നെ ശോധന ചെയ്താൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും, അതാണ് ഇയ്യോബ് പറഞ്ഞു. ശോധന ചെയ്യും കർത്താവ്, പക്ഷെ പരീക്ഷിക്കില്ല. പരീക്ഷിക്കണ പണി ആർക്കുള്ളതാ? പിശാചിനുള്ളതാ. ആ പിശാചിൻ്റെ കെണിയിൽ ഞങ്ങൾ ഉൾപ്പെട്ടു പോകരുതേ. അല്ലെങ്കിൽ നീ അനുവദിക്കാതെ പിശാചിന് എന്നെ തൊടാൻ പറ്റുന്നില്ല. യോബിനെ തൊടാൻ അവൻ ദൈവത്തോട് അനുവാദം ചോദിച്ചില്ലേ? അല്ലെങ്കിൽ പിശാച് ദൈവത്തെക്കാൾ വലുതാണെന്ന് പറയേണ്ടി വരും.
അപ്പോൾ ഞങ്ങൾക്ക് കഴിയുന്നിടത്തോളം ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല. ആത്മീയത എല്ലാവർക്കും ഒരുപോലെ അല്ലല്ലോ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത്, നീ സാത്താൻ അതിന് അനുവാദം കൊടുക്കരുത്. ഞാൻ അഥവാ അകപ്പെട്ടു പോയാൽ പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്നൊക്കെ യാക്കോബ് പറയുന്നത്. ഭാഗ്യമാണത്, സംശയമൊന്നുമില്ല. പക്ഷേ അകപ്പെട്ടു പോയാൽ അത് അതിജീവിക്കാനുള്ള ശക്തി ഞങ്ങൾക്ക് തരണം. അതിനാണ് പ്രാർത്ഥന. പരീക്ഷയിൽ അകപ്പെടാതെ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ദുഷ്ടൻ എന്ന് പറഞ്ഞാൽ അവിടെ പിശാച്, സാത്താൻ. അത് എന്നും പ്രാർത്ഥിക്കാൻ പറ്റുമോ? ഇതെല്ലാം എന്നും പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങളാണ്. അതിന് ആന്തരിക അർത്ഥം മനസ്സിലാക്കാതെയാണ് പാസ്റ്റർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടൊരു കാര്യമില്ല. പരീക്ഷയിൽ ഞങ്ങളെ ഉൾപ്പെടുത്താതെ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. സ്വർണവും വെള്ളിയും അഗ്നിയിൽ ശോധന ചെയ്യപ്പെടുന്നത് പോലെ പരീക്ഷണങ്ങൾ വഴിയായി നാം കൂടുതൽ ആത്മീക ശോഭയുള്ളവരായിത്തീരുന്നു. പരീക്ഷ നല്ലതാണ്. യാക്കോബ് ഒന്നിന്റെ പന്ത്രണ്ടിലൊക്കെ പറയണത്. ഈ ലോകത്തിൽ നമ്മുടെ കഷ്ടപ്പാടുകൾ കൂടുന്തോറും രക്ഷയുടെ മൂല്യം വർദ്ധിക്കുന്നു എന്നാണ് പിതാക്കന്മാർ പഠിപ്പിക്കുന്നു. കർത്താവ് അങ്ങനെ പറഞ്ഞു തന്നിരിക്കുന്നു. കർത്താവ് പറയുന്നില്ലേ ഇവിടെ ഇരുപത്തിയാറിന് നാൽപ്പത്തൊന്നിൽ പറയുന്നുണ്ട്, നിങ്ങൾ പരീക്ഷണത്തിൽ പ്രവേശിക്കാതിരിക്കാനായിട്ട് ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. ഉണ്ടോ? മത്തായി ഇരുപത്തിയാറിന് നാൽപ്പത്തി ഒന്നില് നിങ്ങൾ പരീക്ഷണത്തിൽ പ്രവേശിക്കാതിരിക്കാനായിട്ട് ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. അപ്പോൾ പ്രാർത്ഥിച്ചാൽ ഫലം കിട്ടുന്നല്ലേ അതിൻ്റെ അർത്ഥം. പരീക്ഷയിൽ അകപ്പെടാതിരിക്കാനേ പ്രാർത്ഥിക്കാനേ അർത്ഥം പറയും. ഇതൊന്നും ഇതൊന്നും പാസ്റ്റർ കണ്ടിട്ടില്ലേ? അയ്യോ, പാസ്റ്റർ വേദപുസ്തകത്തിൽ വലിയ പണ്ഡിതനാണല്ലോ, എന്തെങ്കിലും കാണാതെ ഞങ്ങൾക്കെതിരെ പറയാവുന്ന വാക്യങ്ങൾ പറയുള്ളൂ, അനുകൂലമോ അനുകൂലമുള്ള വാക്യങ്ങളൊന്നും പറയില്ല. സഭാതർക്കമേ എടുത്തിട്ട് കോലഞ്ചേരി പള്ളിയിൽ അങ്ങനെയാണെന്ന് ഇങ്ങനെ നടന്നു. ഇതൊക്കെ എല്ലാ സഭകളിലുണ്ട്. ഈ വിഷയം ഞങ്ങൾക്ക് ഒരു നൂറൂറ്റി ചില്ലാനും കൊല്ലമായി ഞങ്ങളെ വഴക്കുടങ്ങിയിട്ട്. പക്ഷേ എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച ഞങ്ങൾ ചെയ്യില്ല. വിശ്വാസത്തിൻ്റെ വിഷയമാണത്. ഞാൻ നേരത്തെ പറഞ്ഞു, അന്ത്യോഖ്യയിലെ പാത്രിയർക്കീസിനെ അംഗീകരിക്കുന്നവരെ ഞങ്ങൾ അദ്ദേഹത്തെ വിട്ടിട്ടൊരു കാര്യമില്ല അവിടെ. അപ്പം നിഖ്യാവിശ്വാസ പ്രമാണത്തിൻ്റെ ഭാഗമാണത്. ഞാൻ അത് വിവരിക്കാനും നേരമില്ല. അവിടെ വെച്ചാണ് ഞങ്ങളുടെ വിശ്വാസ പ്രമാണം രൂപീകരിച്ചത്. അതിൽ പറയുന്ന ഒരക്ഷരമോ ഒരു വാചകമോ മാറ്റാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ആ ഇനി അത് പോട്ടെ. ഇനി അടുത്തത് രാജ്യവും എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങേക്കുള്ളതാകുന്നു. ഒക്കെ അവിടത്തേക്കുള്ളതാണ്. രാജ്യവും ശക്തിയും മഹത്വവും ഒക്കെ. കർത്താവ് വന്നപ്പോഴേ പറഞ്ഞില്ലേ, ഇതാ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. കർത്താവാണത്. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. യോഹന്നാൻ പറഞ്ഞു, കർത്താവ് പറഞ്ഞു. പിന്നെ കർത്താവ് പറഞ്ഞു, ഇതാ ദൈവരാജ്യം വന്നു കഴിഞ്ഞു. അത് കർത്താവാണ്, അത് മനസ്സിലാക്കണം. ദൈവരാജ്യത്തിലെ ഒരു പൗരൻ, ക്രിസ്തു സഭയിലെ ഒരംഗം, മാമോദിസയിലായി മാമോദിസ ആളെ പറ്റി പറയണോ, ക്രിസ്തു അല്ലാതെ വേറെ രാജാവില്ല. ക്രിസ്തു ഞങ്ങളുടെ രാജാവെന്ന് പറയാൻ നിങ്ങൾക്ക് അധികാരമില്ല. ഞങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണെന്ന് പറയാൻ നിങ്ങൾക്ക് അധികാരമില്ല. നിങ്ങൾ ശരിയായ മാമോദിസ വാങ്ങിയിട്ടില്ല, എന്നാലേ ഈ അംഗത്വം കിട്ടുള്ളൂ. അവൻ ശരീരത്തിൽ അവയവം ആവണമെങ്കിൽ അവൻ പറഞ്ഞ പ്രകാരമുള്ള മാമോദിസ ഏക്കണം. ദൈവത്തിൻ്റെ ശക്തിക്കപ്പുറമായ അവിടെ നിന്നുത്ഭവിക്കാത്ത ഒരു ശക്തിയുമില്ല. അതാണ് പിശാചൊക്കെ അവരെയൊക്കെ എത്രയോ നാട് കിടക്കണം. താൻ സ്വന്തം മഹത്വത്താലെ അല്ല, സ്വന്തം മഹത്വത്തെ അല്ല, തന്നെ അയച്ചവനായ ദൈവത്തിൻ്റെ മഹത്വത്തെയാണ് ആഗ്രഹിക്കുന്നത്. തൻ്റെ മഹത്വത്തെയല്ല, തന്നെ അയച്ച പിതാവിൻ്റെ മഹത്വം. പിതാവിൻ്റെ മഹത്വം തൻ്റെ കൂടി മഹത്വമാണ്, അല്ല അല്ലാന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പാസ്റ്റർ വ്യക്തമായിട്ട് പഠിക്കണം. നമ്മൾ തമ്മിൽ യാതൊരു വഴക്കുമില്ല, കാര്യങ്ങൾ പറയുന്നു മാത്രമേ ഉള്ളൂ. ഇനി എന്തെങ്കിലും സംശയങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഞാനതിന് മറുപടി പറഞ്ഞോളാം. ദൈവം തമ്പുരാൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.